പാണ്ഡവന്മാരുടെ രക്ഷയാൽ ജീവൻ തിരിച്ചു കിട്ടിയ ദുര്യോധനൻ തൻ്റെ ശത്രുക്കളുടെ കാരുണ്യം കൊണ്ട് താനിപ്പോൾ ജീവിച്ചിരിക്കുന്നു, അത് തനിക്ക് വലിയൊരു അപമാനകരമായ കാര്യമാകുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് ശത്രുക്കളുടെ ദാനമായി കിട്ടിയ ജീവിതം ഇല്ലാതാക്കുവാൻ ദുര്യോധനൻ തീരുമാനിച്ചു. അതിനാൽ തന്നെ ദുര്യോധനൻ ജീവൻ വെടിയുവാനായി തീരുമാനിച്ചിരിക്കുന്നു. ചില പ്രത്യേക കർമ്മങ്ങളിലൂടെ ജീവൻ ഇല്ലാതാക്കുവാൻ ദുര്യോധനൻ തീരുമാനിച്ചു. അതേപ്രകാരം ദാനവന്മാരുടെ ഒരു മൂർത്തിയാകുന്ന കൃതിയ ദുര്യോധനനെ പാതാളത്തിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ ആ പാതാളത്തിലെത്തിയ ദുര്യോധനനോട് ദാനവന്മാർ പറയുന്നു, അല്ലയോ ദുര്യോധന മഹാരാജാവേ, ഭരതകുലത്തിന്റെ നാഥ, ഭവാൻ ശൂരന്മാരും മഹാന്മാരുമായ ശ്രേഷ്ഠന്മാരോട് ചേർന്നവൻ ആകുന്നല്ലോ. അങ്ങനെയുള്ള ഭവാൻ എന്താണ് പ്രായോപ്രവേശം ചെയ്തിരിക്കുന്നത്? എന്തിനാണ് ഈ സാഹചര്യത്തിന് ഒരുങ്ങിയത്? ആത്മത്യാഗിക്ക് പതനവും ദുഷ്കീർത്തിയും ഉണ്ടാകുവാനാണ് പോകുന്നത്. ശത്രുജയത്തിന് വിപരീതമായ മൂലനാശം ചെയ്യുന്ന ആത്മഹത്യ പാപകരമായ ഒന്നാണ് എന്നുള്ളത് ബുദ്ധിമാനാകുന്ന അങ്ങയോട് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ധർമ്മ അർത്ഥ സുഖങ്ങളെ നശിപ്പിക്കുന്നതായ ഇത്തരം ബുദ്ധി ഭവാൻ ഉപേക്ഷിക്കണമായിരുന്നു. യശസ്സും പ്രതാപവും വീര്യവും കെടുത്തുന്നതും ശത്രുക്കൾക്ക് ഹർഷം വർദ്ധിപ്പിക്കുന്നതുമായ ഈ ദുർഗതിയിൽ ഭവാൻ ചെന്ന് ചാടുകയാണോ ചെയ്തത്? ഭവാന്റെ ദിവ്യത്വത്തെക്കുറിച്ച് തത്വം ഞങ്ങൾ പറഞ്ഞു തരാം. ഭവാന്റെ ശരീരം എങ്ങനെ സൃഷ്ടിച്ചിട്ടുള്ളതാണെന്ന് ഞങ്ങൾ പറഞ്ഞു തരാം. അത് കേൾക്കുമ്പോൾ ഭവാന് ധൈര്യം ഉണ്ടാകും. തപസ്സുകൊണ്ട് മഹാദേവനിൽ നിന്നും നേടിയവനാണ് ഭവാൻ. ഭവാന്റെ ശരീരത്തിൽ നാഭിക്ക് മീതെയുള്ള പൂർവ്വഭാഗം വജ്ര സഞ്ചയം കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. അധോഭാഗത്ത് ആകട്ടെ അസ്ത്രങ്ങൾ കൊണ്ടോ ശസ്ത്രങ്ങൾ കൊണ്ടോ അഭേദ്യമായത് ആകുന്നു. സ്ത്രീജനങ്ങളുടെ ഹൃദയം ഹരിക്കുന്ന വിധം മഹാദേവി നിർമ്മിച്ചതാകുന്നു അത്. ഇങ്ങനെ ഈശ്വരനും ദേവിയും കൂടി നിർമ്മിച്ചതാകുന്നു ഭവാന്റെ ശരീരം. ഭവാൻ മനുഷ്യനല്ല, ദിവ്യനാണ്. ശൂരന്മാരും മഹാവീരന്മാരും ദിവ്യാസ്ത്ര കുലശന്മാരുമായ ഭഗദത്തൻ മുതലായ ക്ഷത്രിയന്മാർ ഭവാന്റെ ശത്രുക്കളെ നശിപ്പിക്കും. ഭവാൻ വിഷമിക്കരുത്. ഭവാന് ഭയം ഒരിക്കലും ഉണ്ടാകരുത്.
ഭവാന്റെ സഹായത്തിന് വീരന്മാരായ ദാനവന്മാർ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ട്. വേറെ അസുരന്മാർ ചെന്ന് ഭീഷ്മർ, ദ്രോണർ, കൃപർ മുതലായവരെ ബാധിക്കുന്നതാണ്. അസുരാവേശത്താൽ അവർ ഭയം വിട്ട് ഭവാന്റെ ശത്രുക്കളോട് പോരാടും. പുത്രന്മാരെയോ ഭ്രാതാക്കന്മാരെയോ പിതാക്കന്മാരെയോ ബന്ധുജനങ്ങളെയോ ശിഷ്യന്മാരെയോ സ്വജനങ്ങളെയോ വൃദ്ധന്മാരെയോ ശത്രുക്കൾ യുദ്ധത്തിൽ പ്രഹരിക്കുന്നത് കണ്ടാൽ ആ ഭീഷ്മദ്രോണാദികൾ അടങ്ങിയിരിക്കുക ഇല്ല. അവരുടെ മനസ്സിൽ ദാനവന്മാർ പ്രവേശിക്കുന്നു. സ്നേഹം പോയി അവർ നിർദ്ദയന്മാരും ആകുന്നു. അവർ പരവശന്മാരായി ശത്രുക്കളോടപ്പോൾ പോരാടി എതിർത്ത് നിൽക്കുകയും ചെയ്യും. ആ പുരുഷന്മാർ കലുഷചിത്തന്മാരും സന്തുഷ്ടരുമായി വിവിധ വൈദഗ്ധ്യത്താൽ മനസ്സ് മറന്ന് നിന്നെ സംരക്ഷിച്ചുകൊണ്ട് ശത്രുവിനെ നോക്കി ഗർജിച്ച് പൗരുഷത്തോടെ ശസ്ത്രങ്ങളും അസ്ത്രങ്ങളും പ്രയോഗിക്കും. മഹാത്മാക്കളായ പാണ്ഡവന്മാർ അവരോട് എതിർക്കും. ആ പാണ്ഡവന്മാർ ദൈവയോഗത്താൽ കൊല്ലുകയും ചെയ്യും. ഇപ്പോൾ ക്ഷത്രിയന്മാരിൽ ജനിച്ചിട്ടുള്ള രാക്ഷസന്മാരും ദൈത്യന്മാരും വിക്രമം നിറഞ്ഞവരായി യുദ്ധത്തിൽ ഭവാന്റെ പക്ഷം നിന്നുകൊണ്ട് പോരാടും. പലതരം ഗദകളും മുസലങ്ങളും ശൂലങ്ങളും അവർ പ്രയോഗിക്കും. അർജുനനെ സംബന്ധിച്ച് ഭവാന്റെ മനസ്സിൽ ഭയമുണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കുക തന്നെ വേണം. അർജുനനെ കൊല്ലുവാൻ ശരിയായ ഉപായം ഞങ്ങൾ നിർദ്ദേശിച്ച് വെച്ചിട്ടുണ്ട്. കൃഷ്ണൻ പണ്ടുകൊന്ന നരകാസുരന്റെ ആത്മാവ് കർണനിൽ പ്രവേശിച്ച് നിൽക്കുന്നുണ്ട്. പൂർവ്വവൈരാഗ്യത്തെ സ്മരിച്ച് കർണരൂപിയായ നരകാസുരൻ കൃഷ്ണാർജുനന്മാരോട് എതിർക്കും. മഹാവീരനും യുദ്ധവീരനും ശത്രുജയത്തിൽ സമർത്ഥനുമായ കർണൻ അർജുനനെയും മറ്റെല്ലാ ശത്രുക്കളെയും ജയിക്കും. സവ്യസാചിയെ രക്ഷിക്കുവാൻ ഇന്ദ്രൻ വന്ന് കർണന്റെ കവചകുണ്ടലം വഞ്ചനയാൽ അപഹരിക്കും. അതുകൊണ്ട് ലേശവും ഭയപ്പെടേണ്ടത് ഇല്ല. ഞങ്ങൾ അനേകായിരം ദൈത്യന്മാരെ അയച്ചു തരുന്നുണ്ട്. അവർ സംശപ്തകന്മാർ എന്ന പേരിൽ പ്രശസ്തരായി അറിയപ്പെടും. അവർ വീരന്മാരായ പാർത്ഥനെ കൊല്ലാതെ വിടുകയില്ല. അപ്പോഴേക്കും ശത്രുബാധയൊക്കെ ഒഴിഞ്ഞുകൊണ്ട് ഭൂമിയെ മുഴുവൻ ഭവാന് ഭരിക്കുവാൻ സാധിക്കും. ഒരിക്കലും ഭവാൻ വിഷമിക്കരുത്. ഭവാന് യുക്തമായ ഒന്നല്ല വിഷാദം. അതുകൊണ്ട് തന്നെ സ്വന്തം ബുദ്ധിയെ വഴിക്ക് തിരിക്കാതെ വീരനായ ഭവാൻ പോയാലും നീ നശിച്ചാൽ ഞങ്ങളുടെ ഭാഗവും നശിച്ചു പോകും. ഒരിക്കലും മനസ്സ് മാറരുത്. ദേവന്മാർക്ക് പാണ്ഡവന്മാർ എന്ന വിധം അസുരന്മാരായ ഞങ്ങൾക്ക് ഭവാനാണ് ശരണം. ദാനവന്മാർ ഇപ്രകാരം പറഞ്ഞ് ദുര്യോധനനെ പുത്രനോടെന്ന പോലെ സ്നേഹത്തോടെ ആലിംഗനം ചെയ്തു. പ്രിയമായ വാക്കുകൾ പറഞ്ഞ് ആ രാജാവിൻ്റെ ബുദ്ധിയെ ഉറപ്പിച്ചു.
അദ്ദേഹത്തെ നല്ലവണ്ണം ആശ്വസിപ്പിച്ചതിന് ശേഷം ജയം സംഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പോകുവാൻ അനുവാദം നൽകി. അതായത് ഭൂമിയിലേക്ക് തിരികെ വരുവാൻ ദുര്യോധനന് അനുവാദം നൽകി. ഉടനെ തന്നെ ദുര്യോധനനെ പാതാളത്തിലേക്ക് കൊണ്ടുവന്ന കൃത്യ എന്ന ദുർമൂർത്തി ദുര്യോധനനെ എടുത്ത് അദ്ദേഹം പ്രായോപവേശത്തിലായി കിടന്നിരുന്ന സ്ഥലത്തേക്ക് ക്ഷണനേരത്തിൽ എത്തിച്ചു. അവൾ യഥോചിതം മാനിച്ച് രാജാവിൻ്റെ അനുമതി വാങ്ങി അന്തർദാനം ചെയ്യുകയും ചെയ്തു. ദുര്യോധനന് ഇവയൊക്കെ വെറും സ്വപ്നമായാണ് തോന്നിയത് ഭൂമിയിൽ എത്തിയപ്പോൾ. എന്നാലും യുദ്ധത്തിൽ പാണ്ഡവന്മാരെ തനിക്ക് ജയിക്കുവാൻ കഴിയുമെന്ന വിചാരം ആ ധാർതരാഷ്ട്രന് ഉണ്ടായി. ശത്രുഘാതകനായ കർണനും പാർത്ഥനെ കൊല്ലുവാൻ ശക്തരാണെന്ന് ദുര്യോധനൻ നിശ്ചയിച്ചു. പാണ്ഡവന്മാരെ ജയിക്കുവാൻ തനിക്ക് കഴിയുമെന്ന് അയാൾ ഉറച്ച് വിശ്വസിച്ചു. നരകന്റെ അന്തരാത്മാവായ കർണന്റെ മനസ്സിൽ ആവേശിച്ചതുകൊണ്ട് ആ വീരൻ അർജുനവധത്തെപ്പറ്റി ക്രൂരബുദ്ധിയായി ചിന്തിച്ചോളും. രാക്ഷസാവേശം മൂലം വീരവാന്മാരാകുന്ന സംശപ്തകന്മാരും അർജുനവധത്തിനായി ദൃഢനിശ്ചയമായി ചിന്തിക്കും. ദൈത്യാവേശത്താൽ ഭീഷ്മർ, ദ്രോണർ, കൃപർ എന്നിവർ പാണ്ഡവന്മാരിൽ പണ്ടത്തെ പോലെ സ്നേഹം കാണിക്കാതെ ആയിത്തുടങ്ങി. തനിക്ക് ലഭിച്ച ദാനവദർശനം സുയോധനൻ ആരെയും അറിയിച്ചില്ല. ആ വലിയ രഹസ്യം അവൻ മനസ്സിൽ തന്നെ സൂക്ഷിച്ചു. ആ രാത്രി കഴിഞ്ഞപ്പോൾ കർണൻ വീണ്ടും ദുര്യോധനന്റെ അടുത്ത് ചെന്നു. അവൻ സസ്മിതം തൊഴുത് വീണ്ടും സാന്ത്വനം ചെയ്തു. കർണൻ പറഞ്ഞു, ദുര്യോധന, മരിച്ചുപോയ മനുഷ്യന് ശത്രുക്കളെ നശിപ്പിക്കുവാൻ സാധിക്കുമോ? ജീവിച്ചിരിക്കുന്നവനെ ഭവ്യം കാണിക്കുവാൻ കഴിയുകയുള്ളൂ, മരിച്ചവന് കഴിയുകയില്ല. രാജാവേ, ഭയത്തിനോ മരണത്തിനോ ഉള്ള കാലമല്ല ഇത് എന്ന് പറഞ്ഞുകൊണ്ട് മഹാഭുജനായ കർണൻ ദുര്യോധനനെ ആലിംഗനം ചെയ്തു. പിന്നെ കർണൻ തുടർന്നു, ശത്രുഹന്താവായ ഭവാൻ എഴുന്നേൽക്കൂ. എന്തിനാണിങ്ങനെ കിടന്ന് വിഷാദിക്കുന്നത്? വീര്യം കൊണ്ട് ശത്രുക്കളെ തപിപ്പിച്ചിട്ടുള്ള ഭവാൻ മരിക്കുവാൻ ശ്രമിക്കുകയാണോ വീണ്ടും? അർജുനന്റെ പരാക്രമം കണ്ട് അങ്ങ് ഭയന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഞാനിതാ ഭവാനോട് സത്യപ്രതിജ്ഞ ചെയ്യുന്നു, ഞാൻ അർജുനനെ യുദ്ധത്തിൽ കൊല്ലുന്നതാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കർണൻ ആയുധം തൊട്ട് സത്യം ചെയ്തു. 13-ാം ആണ്ട് കഴിഞ്ഞ് പാണ്ഡവന്മാർ തിരിച്ചു വരികയാണെങ്കിൽ അവരെ ഞാൻ ഭവാന്റെ കീഴിൽ കൊണ്ടുവന്ന് തരും.
കർണന്റെ പ്രതിജ്ഞ കേട്ട് ദുര്യോധനൻ കുറച്ചുകൂടി ധൈര്യപ്പെട്ടു. ദൈത്യന്മാരുടെ വാക്ക് അവന്റെ ഹൃദയത്തെ ദൃഢപ്പെടുത്തി. ദുശാസനൻ മുതലായവർ കാൽക്കൽ വീഴുകയാണ്. ദുര്യോധനന്റെ സഹോദരസ്നേഹം ഉപേക്ഷിക്കുവാൻ കഴിയില്ല. ദുര്യോധനൻ ശയ്യയിൽ നിന്നും എഴുന്നേറ്റു. ദൈത്യവാക്കാൽ മനസ്സുറപ്പിച്ച് ആ ധാർതരാഷ്ട്രൻ യാത്രയ്ക്ക് സൈന്യത്തെ വിളിച്ചുകൂട്ടി. ആന, തേർ, കുതിര, കാലാൾ എന്നിവയെല്ലാം ചേർന്ന ആ മഹാസൈന്യം ഗംഗാപ്രവാഹം പോലെ വന്നു ചേർന്നു. പതാകകളും വെൺകൊറ്റക്കൊടികളും വെൺചാമരങ്ങളും ആ സൈന്യവ്യൂഹത്തിൽ അവിടവിടായി ഉയർന്നു. ശരത്കാലത്ത് മേഘങ്ങൾ നീങ്ങി തെളിയുന്നത് പോലെ ദുര്യോധനൻ പ്രശോഭിച്ചു. ദ്വിജേന്ദ്രന്മാർ രാജാവിനെ എന്ന പോലെ സ്തുതിക്കുന്ന ഗീതങ്ങൾ കേട്ട് അനുചരന്മാർ വന്ന് കൈകൂപ്പി. അഗ്നി പോലെ ജ്വലിക്കുന്ന സുയോധനൻ കർണനോടും ശകുനിയോടും ദുശാസനനോടും ഭൂരിശ്രവസ്, സോമദത്തൻ മുതലായവരോടും കൂടി കുറച്ചു ദിവസം യാത്ര ചെയ്ത് ഹസ്തിനാപുരത്തിൽ എത്തിച്ചേർന്നു.